പൊതുമാപ്പ് ആംനസ്റ്റി യു എ ഇയിൽ തുടങ്ങിയതിന് ശേഷം നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു അല്ലവീർ ടെന്റിൽ വന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഗവൺമെന്റ് ഏറ്റവും മനോഹരമായിട്ട് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഈ പൊതുമാപ്പിൽ ഈ വിസ ക്യാൻസൽ ചെയ്ത അല്ലെങ്കിൽ വിസ ഇല്ലാത്തവരെ നാട്ടിലേക്ക് തിരിച്ചു വിടുന്നതിന് പകരം അവർക്ക് ജോലി കൊടുക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യമായിട്ടാണ് മലയാളികളുടെ കമ്പനിയായ ഹോട്ട് പാക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അതിന്റെ ഓപ്പറേഷൻസ് മാനേജർ മുജീബ് റഹ്മാനാണ്, അതുപോലെ എച്ച് ആർ വർക്ക് ചെയ്യുന്ന നജീബയാണ്. എന്താണ് നിങ്ങളുടെ ഈ ഒരു ഉദ്യമം? എങ്ങനെയാണ് ഇതിപ്പോ, എങ്ങനെയുണ്ട് റെസ്പോൺസസ് ഒക്കെ?
ഇപ്പൊ യു എ ഇ ഗവൺമെന്റിന്റെ ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ആംനസ്റ്റി എന്ന് പറയാം. ഇത് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആംനസ്റ്റി. ആളുകളെ ഇവിടെ ഓവർസ്റ്റേ ആയിട്ടുള്ള ആളുകളെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് പറഞ്ഞയക്കുന്നതിന് പകരം അവരെ ഇവിടെ തന്നെ ജോലി വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് കമ്പനികളെ അവർ തന്നെ
പകരം ജോലി വാങ്ങിച്ചു കൊടുത്തിട്ട്, അപ്പൊ ഗവൺമെന്റിന്റെ ആവശ്യപ്രകാരം ഇൻസ്ട്രക്ഷൻ പ്രകാരം തന്നെയാണ് നിങ്ങൾ ഇവിടെ വന്നിട്ട്.
തീർച്ചയായിട്ടും അവരുടെ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള സ്പേസ് എന്ന് പറയുന്നത് ജി ഡി ആർ എഫ് എയുടെ അപ്രൂവലോട് കൂടിയിട്ടുള്ളതാണ് ആയിരുന്നു.
ഏതൊക്കെ ടൈപ്പിലുള്ള ജോബുകളാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്? ഇപ്പൊ അതായത് ഇപ്പൊ ഇവിടെ ആംനസ്റ്റിയിൽ വരുന്നവരും ഒട്ടുമിക്ക ആൾക്കാരും ബ്ലൂ കോളർ, അവർക്ക് ആവശ്യമായ ജോബ് ഇവിടെ അവൈലബിൾ ആണോ?
അതെ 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 ഇപ്പൊ നമ്മളുടെ ഫാക്ടറികളിൽ മെഷീൻ ഓപ്പറേറ്റേഴ്സ് ആയിട്ടും അതല്ലെങ്കിൽ അൺസ്കിൽഡ് ആയിട്ടുള്ള പാക്കിംഗ് ഹെൽപ്പേഴ്സ്, ലേബേഴ്സ്, അങ്ങനെയുള്ള ഇരുന്നൂറോളം വേക്കൻസികൾ ഇപ്പൊ തന്നെ ഉണ്ട്.
ഉണ്ട്,
അപ്പൊ അതെന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഫില്ല് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ഫില്ലാവും പറ്റുന്നുള്ളതാണ്. അപ്പോ നജീബ, ഇപ്പോ എച്ച് ആറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എങ്ങനെയുണ്ട് പ്രതികരണം? ഏതൊക്കെ തസ്തികകളിലേക്കാണ് ഇപ്പൊ നമ്മൾ ജോബ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നത്?
കൂടുതലും വന്നിട്ടുള്ളത് ബ്ലൂ കോളേഴ്സ് ആണ്. ആ, പിന്നെ അപ്പൊ നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ ഫാക്ടറി മെഷീൻ ഓപ്പറേറ്റേഴ്സ്, ഹെൽപ്പേഴ്സ്, അതുപോലെ തന്നെ വെയർ ഹൗസ് ഹെൽപ്പേഴ്സ്, ലോജിസ്റ്റിക്സിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അല്ലാത്ത രീതിയിലുള്ള സി വിസ് വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. That we will consider later on. ഒരു ജനറൽ ഇവാലുവേഷൻ കൂടുതൽ വേണമല്ലോ, ഇന്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ.
അതെ,
അത് നമ്മൾ അതിന് ശേഷം, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം we will
okay. അതായത് ഇവിടെ വന്നിട്ട് പലപ്പോഴും ചിലപ്പോൾ ഈ ആൾക്കാർ ഇത് കാണുന്നുണ്ടാവില്ല, അല്ലെ?
അതെ അതെ,
അപ്പൊ അവര് തിരിച്ചു പോയിട്ട് അവർക്കും ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ കൺസിഡർ ചെയ്യുന്നുണ്ട്.
നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കേട്ടല്ലോ, ഹോട്ട് പാക്ക് എന്നുള്ള വലിയ ഒരു കമ്പനി, മലയാളികളുടെ കമ്പനി തന്നെയാണ്. ഈ കമ്പനിയിൽ ആംനസ്റ്റിയിൽ പൊതുമാപ്പിൽ എല്ലാം ഉപേക്ഷിച്ച് പോയി നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ പോകരുത്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക, നിങ്ങൾക്കിവിടെ മനുഷ്യത്വപരമായ ഗവൺമെന്റ് ഇടപെടലിലൂടെ നിങ്ങൾക്കിവിടെ ജോലി നൽകാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞ ഹോട്ട് പാക്കിന്റെ ഓപ്പറേഷൻസ് മാനേജറിന് മുജീബ് റഹ്മാനും അതേപോലെ തന്നെ നമ്മുടെ അതിന്റെ എച്ച് ആർ മാനേജർ നജീബയാണ് കൂടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ആംനസ്റ്റിയിൽ വന്ന ആൾക്കാരെ നിങ്ങൾ അറിയുമെങ്കിൽ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ആംനസ്റ്റിയിലേക്ക് വരുന്നവരോട് പറയാ, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോബ് ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ ഹോട്ട് പാക്ക് കൗണ്ടറിലേക്ക് വരിക, ആംനസ്റ്റിയിൽ നിങ്ങൾക്കത് കഴിഞ്ഞതിന് ശേഷം. അതല്ല, ഇനി എങ്ങാനും നിങ്ങളിത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കഴിഞ്ഞാൽ only for the amnesty seeker ആയിട്ടുള്ള ആൾക്കാർക്ക് ജോലി ഉറപ്പാക്കുന്നതായിരിക്കും. Thank you very much and God bless you.
thank you.
Muneer Al Wafa, Islam.